രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പാർട്ടി നടപടി സ്പീക്കറെ അറിയിച്ച് പ്രതിപക്ഷ നേതാവ് V D Satheesan. Congress parliamentary പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്നാണ് അറിയിച്ചത്. രാഹുൽ സഭയിലെത്തിയാൽ ഇനി പ്രത്യേക ബ്ലോക്കിൽ ഇരിക്കേണ്ടി വരും. സലീം മാലിക് തിരുവനന്തപുരത്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സലീം, ഇന്ന് പകലിൽ വന്ന വാർത്ത ഈ ഇതുമായി ബന്ധപ്പെട്ട് നാളെ അല്ലെങ്കിൽ നിയമസഭാ സമ്മേളനം സമ്മേളിക്കുന്ന സമയത്ത് എവിടെയായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനം, അതിലെന്ത് നിലപാടായിരിക്കും കോൺഗ്രസ് സ്വീകരിക്കുക, യു ഡി എഫ് സ്വീകരിക്കുക എന്നതിലെ ആശയക്കുഴപ്പങ്ങളെക്കുറിച്ചായിരുന്നു ഇന്ന് ഉടനീളം ചർച്ചയായ വാർത്ത. പക്ഷേ ഇപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി എത്തിയിരിക്കുന്നു. രാഹുലിനെ സഭയിൽ പ്രത്യേക ബ്ലോക്കായി ഇരിക്കേണ്ടി വരും. എന്തൊക്കെ തീരുമാനങ്ങളുടെ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനം?
പ്രജിൻ, കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി കോൺഗ്രസ് പാർട്ടിയിൽ നടന്ന സജീവമായ ചർച്ചയ്ക്കാണ് ഇന്നിപ്പോൾ അവസാനമായിരിക്കുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുമ്പോൾ സ്വീകരിക്കേണ്ട കോൺഗ്രസ് നിലപാട് എന്ത് എന്നുള്ളതിലെ ചുറ്റിപ്പറ്റിയായിരുന്നു ചർച്ചകൾ. അതിൽ എ ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പങ്കെടുപ്പിക്കണം എന്ന് മാത്രമല്ല, രാഹുൽ സഭയിലെത്തുമ്പോൾ സുരക്ഷയൊരുക്കണം എന്നുകൂടി പറഞ്ഞതാണ്. ഒപ്പം തന്നെ ആ തീരുമാനത്തിന് കോൺഗ്രസിലെ തന്നെ ഒരു വലിയ വിഭാഗം നേതാക്കളുടെ പിന്തുണയും ഉണ്ടായിരുന്നു. പക്ഷേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആ നിലപാടിന് വിഭിന്നമായി രാഹുൽ മാങ്കൂട്ടത്തിലെ പങ്കെടുപ്പിക്കാൻ കഴിയില്ല എന്നൊരു നിലപാടാണ് എടുത്തത്. ഏറ്റവും ഒടുവിൽ ആ നിലപാടിന് അംഗീകാരം കിട്ടുന്നു കോൺഗ്രസിനുള്ളിൽ. പ്രതിപക്ഷ നേതാവ് തന്നെ സ്പീക്കർക്ക് പാർലമെന്ററി പാർട്ടി നേതാവ് എന്ന നിലയിൽ കത്ത് നൽകുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പാർട്ടി എതിരായ പാർട്ടി നടപടിയാണ് ഇപ്പോൾ സ്പീക്കറെ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന് കാണിച്ചുകൊണ്ടുള്ള കത്തുൾപ്പെടെ സ്പീക്കർക്ക് കൈമാറിയിട്ടുണ്ട്. ഒപ്പം തന്നെ പാർലമെന്ററി പാർട്ടിയിലും ഇനി മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അംഗമല്ല എന്ന തീരുമാനമാണ് സ്പീക്കറെ അറിയിച്ചിരിക്കുന്നത്. ഇതോടുകൂടി നിയമസഭയിൽ ഇനി നിയമസഭാ സമ്മേളനത്തിൽ യു ഡി എഫിന് ഔദ്യോഗികമായി വിപ്പ് രാഹുലിന് ഇല്ലാതാകുന്നു, യു ഡി എഫിന്റെ വിപ്പ് ഇല്ലാതാകുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വരികയാണെങ്കിൽ പോലും, ഒരുപക്ഷെ സഭാ സമ്മേളനത്തിൽ വരികയാണെങ്കിൽ പോലും ഇനി രാഹുലിന് സുരക്ഷ ഒരുക്കേണ്ട ചുമതല, പൂർണ്ണ ചുമതല സ്പീക്കർക്ക് മാത്രമായി മാറുന്നുണ്ട്. അതല്ലാതെ ഏതെങ്കിലും നിലയിൽ രാഷ്ട്രീയ പ്രതിരോധം തീർക്കുമോ എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസ് തീർക്കുമോ എന്നുള്ള കാര്യത്തിൽ അറിയില്ല. ഒപ്പം അതുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കാനായി എത്തുകയാണെങ്കിലും അതിന് പാർട്ടി തീരുമാനത്തിന് വിഭിന്നമായി വേണമെങ്കിലും രാഹുലിന് സഭയിലേക്ക് കയറി വരാൻ കഴിയുന്നൊരു സ്ഥിതി നിലവിലുണ്ട്. എന്തായാലും ആ തീരുമാനം ഉൾപ്പെടെ ഇനി കോൺഗ്രസിന്റെ കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനമാവില്ല രാഹുലിന് ഇനി സ്വീകരിക്കേണ്ടി വരിക. സ്വന്തം തീരുമാനം സ്വന്തം നിലയിൽ തന്നെ പങ്കെടുക്കണോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കാൻ കഴിയും. പക്ഷേ അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിലെ തന്നെ രാഹുലിനൊപ്പം നിൽക്കുന്ന നേതാക്കളുടെ കൂടി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അവസാന തീരുമാനത്തിലേക്ക് എത്തുക എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അപ്പോഴും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാഹുൽ വിഷയത്തിൽ ആദ്യ ദിവസം മുതലെടുത്ത നിലപാടിന് അംഗീകാരം പാർട്ടിക്കുള്ളിൽ കിട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ സസ്പെൻഷനിലേക്ക് എത്തുമ്പോൾ പോലും അന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്വീകരിച്ചൊരു നിലപാടായിരുന്നു നിർണായകമായത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടുന്ന ഒരു ടീമിനെ നിയമസഭയിലേക്ക് നയിച്ചു കൊണ്ടുപോകാൻ തനിക്ക് കഴിയില്ല എന്നുള്ളതായിരുന്നു പ്രതിപക്ഷ നേതാവ് അന്ന് സ്വീകരിച്ചിരുന്ന നിലപാട്. അതിന് പിന്നാലെ രൂക്ഷമായ സൈബർ ആക്രമണം ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവിനെതിരെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. രാഹുൽ അനുകൂലികൾ ഉൾപ്പെടെയുള്ളവർ കനത്ത ഭാഷയിലായിരുന്നു പ്രതിപക്ഷ നേതാവിനെ വിമർശിച്ചത്. അതിന് പിന്നാലെ ഡിജിറ്റൽ മീഡിയ സെൽ അംഗങ്ങളും പ്രതിപക്ഷ നേതാവിനെതിരെ തിരിയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലാണ് അതിൻ്റെ ഈ നിയമസഭാ സമ്മേളനം തുടങ്ങാൻ രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ സജീവമായ ചർച്ചകളിലേക്ക് കോൺഗ്രസ് നേതൃത്വം കടന്നത്. ആ ചർച്ചകൾക്കൊടുവിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ സസ്പെൻഷൻ വിഷയം ഇപ്പോൾ സ്പീക്കറെ അറിയിച്ചിരിക്കുന്നത്. കോൺഗ്രസിന് വേണമെങ്കിൽ ഈ സസ്പെൻഷൻ വിവരം സ്പീക്കറെ അറിയിക്കാതെയും ഇരിക്കാം. കാരണം സംഘടനാ തലത്തിൽ സ്വീകരിച്ച നടപടിയാണ് അത്. നിലവിൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചയാൾ എന്ന നിലയിൽ അത് സ്പീക്കറെ അറിയിക്കേണ്ട കാര്യം ഔദ്യോഗികമായില്ല.
സലീം, അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ ഈ തീരുമാനം അത് പ്രാധാന്യം ഉള്ളതാണെന്ന് പറയുന്നതും.
പക്ഷേ അത് വേ
കാരണം ഇപ്പോൾ സലീം പറഞ്ഞതുപോലെ ആദ്യഘട്ടത്തിൽ അത്തരത്തിൽ നിലപാട് സ്വീകരിച്ചെങ്കിലും പിന്നീട് കോൺഗ്രസിനകത്ത് രണ്ട് അഭിപ്രായങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നു എന്നുള്ളതാണ് വസ്തുത. ഏറ്റവും ഒടുവിൽ ഈ വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് നേതാവ്, വനിതാ നേതാവ് എന്ന് അറിയപ്പെടുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ പറയപ്പെടുന്ന ഒരാൾ രംഗത്ത് വരുന്നു, ഒരു യുവതി രംഗത്ത് വരുന്നു. അങ്ങനെ ഒരു മൊഴി തന്നെ ക്രൈംബ്രാഞ്ചിന് കൊടുക്കുന്നു, രാഹുലിനെതിരെ ഗൂഢാലോചന നടത്തി അതിന് ഉന്നതതല ബന്ധങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ രണ്ട് അഭിപ്രായം കോൺഗ്രസിൽ ഉണ്ടായിട്ടുണ്ട് എന്നതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഏറ്റവും ഒടുവിൽ അല്ല, ഔദ്യോഗികമായി എന്താണോ തീരുമാനം നേരത്തെടുത്തത് അതിലേക്ക് തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു നേതൃത്വം എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഇനിയൊരു മറ്റ് മറുചിന്ത വേണ്ട എന്ന് തന്നെയല്ലേ കോൺഗ്രസ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്?
പ്രജിൻ, ഇതിൽ ഈ ഔദ്യോഗികമായി കത്ത് സ്പീക്കർക്ക് നൽകിയതോടുകൂടി ഇനി കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ വിപ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാവില്ല. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേക ബ്ലോക്കിൽ ഇരിക്കേണ്ടി വരും. അത് ഇനി മുതൽ രാഹുൽ സഭയിലേക്ക് വരികയാണെങ്കിൽ പ്രത്യേക ബ്ലോക്കിൽ ഇരിക്കേണ്ടി വരും എന്നതുൾപ്പെടെയുള്ളതാണ് ഔദ്യോഗികമായുള്ള തീരുമാനം. ഇനി അതിനപ്പുറത്തേക്ക് കോൺഗ്രസിന് വേണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണം നൽകാം. നിയമസഭയിൽ എത്തുമ്പോൾ അത് രാഷ്ട്രീയമായ സംരക്ഷണം നൽകാം. പക്ഷേ അത് ഇനി എത്രത്തോളം നൽകുമെന്നുള്ള കാര്യത്തിൽ ഉൾപ്പെടെ സംശയമുണ്ട്. കാരണം ഏതെങ്കിലും നിലയിൽ പ്രതിഷേധമുണ്ടാവുകയാണെങ്കിൽ രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് നിലപാടെടുക്കാമെന്നുള്ളതാണ്. പക്ഷേ നിലവിൽ പാർട്ടിയിൽ ഔദ്യോഗികമായി തന്നെ പാർട്ടി അംഗമല്ല എന്ന് സ്പീക്കറെ അറിയിച്ച, പാർട്ടി വിപ്പ് നഷ്ടപ്പെട്ട ഒരാളെ ഏത് നിലയിൽ ആ നിലയിലൊരു പിന്തുണ നൽകും, രാഷ്ട്രീയ പിന്തുണ നൽകുമെന്നത് ഉൾപ്പെടെയുള്ളത് വലിയ പ്രാധാന്യത്തോടു കൂടി കാണേണ്ടതാണ്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി സഭയിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലും ഇനി കോൺഗ്രസിന് തീരുമാനമെടുക്കാൻ കഴിയില്ല. കോൺഗ്രസിലെ നേതാക്കൾ പറയുന്നത് ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ അനുസരിച്ചേക്കും. പക്ഷേ അതിനപ്പുറത്തേക്ക് ഔദ്യോഗികമായി രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസ് പങ്കെടുക്കേണ്ട എന്ന് പറഞ്ഞാൽ പോലും സഭയിൽ പങ്കെടുക്കാൻ കഴിയുന്നൊരവസരമുണ്ട്. കാരണം ഇനി സ്വന്തമായി തീരുമാനിച്ചാൽ മതി എന്നുള്ളതാണ്. ഒരു സ്വതന്ത്ര എം എൽ എ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ആ തീരുമാനം സ്വതന്ത്രമായി തന്നെ എടുത്താൽ മതി. അപ്പോൾ സംരക്ഷണം കൊടുക്കേണ്ടത്, ഏതെങ്കിലും നിലയിൽ സംരക്ഷണം കൊടുക്കേണ്ടത് സ്പീക്കറുടെ മാത്രം ചുമതലയായി വരികയും ചെയ്യും.
ശരി,
പ്രജിൻ.
സലീം മാലിക്കാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലെ നടപടി, ആ പാർട്ടി നടപടി ഇപ്പോൾ സ്പീക്കറെ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.